ഹായ് പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ കഥ തുടങ്ങാം. ഇന്നത്തെ കഥയിലേക്ക് എൻ്റെ എല്ലാ സുഹൃത്തുക്കളെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ നാസർ, തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. എനിക്ക് ബിസിനസ്സാണ്. കാണാനൊക്കെ തിരക്കേടില്ലാത്ത അത്യാവശ്യം ഗ്ലാമറൊക്കെയുള്ള ഒരു യുവാവ്. 28 വയസ്സുണ്ട് എനിക്ക്. എനിക്ക് 2 ദിവസം കഴിഞ്ഞ് ബിസിനസ് ആവശ്യവുമായി ഒരു യാത്ര ഉള്ളതുകൊണ്ട് ഡോക്ടറെ ഒന്ന് പോയി കാണാൻ തീരുമാനിച്ചു. നിരന്തരം ഒരുപാട് യാത്രകൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോയി പല പല ആൾക്കാരുമായി സഹകരിക്കുന്നത് കൊണ്ട് ഒന്ന് പോയി ബോഡിയൊക്കെ ഒന്ന് ചെക്കപ്പ് ചെയ്ത് എല്ലാം ഒന്ന് ടെസ്റ്റ് ചെയ്തേക്കാം എന്ന് വിചാരിച്ചു. ടൗണിലുള്ള SBM ഹോസ്പിറ്റലിൽ പോയി ടെസ്റ്റ് ചെയ്തു. റിസൾട്ട് കിട്ടുന്നതിനായി പുറത്ത് വെയിറ്റ് ചെയ്തിരിക്കുമ്പോഴാണ് ഒരു 10-45 വയസ്സുള്ള ഒരു സ്ത്രീ എൻ്റെ അപ്പുറത്തെ ചെയറിൽ വന്നിരുന്നത്. അവർ മാസ്ക് വച്ചിരിക്കുന്നത് കൊണ്ട് മുഖം നല്ല രീതിയിൽ വ്യക്തമായിരുന്നില്ല. എന്നാലും അവരെ എവിടെയോ വെച്ച് കണ്ടു മറന്നതുപോലെ തോന്നി. ഒരു ബ്ലൂ കളറിലുള്ള ചുരിദാറായിരുന്നു അവരുടെ വേഷം. ആര് കണ്ടാലും തിരിഞ്ഞു നിന്ന് ഒന്നുകൂടി ഒന്ന് നോക്കും. അത്രയ്ക്കും സൗന്ദര്യമായിരുന്നു അവരെ കാണാൻ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കൗണ്ടറിൽ നിന്ന് എൻ്റെ പേര് വിളിക്കുന്നത്. റിസൾട്ട് വന്നു. ഞാൻ എഴുന്നേറ്റ് കൗണ്ടറിന്റെ അടുത്തേക്ക് ചെന്നു. റിസൾട്ടും വാങ്ങി ഇറങ്ങുമ്പോഴാണ് സിസ്റ്റർ അടുത്ത പേഷ്യന്റിന്റെ പേര് വിളിക്കുന്നത് കേട്ടത്. ഗിരിജ. ഞാൻ ആ മുഖത്തേക്കൊന്ന് നോക്കി. നേരത്തെ കണ്ട അതേ മുഖം. മരുന്ന് മേടിക്കേണ്ടത് കൊണ്ട് ഞാൻ ഫാർമസിയിലേക്ക് നടന്നു. ബില്ലടച്ചിരിക്കുമ്പോഴാണ് എൻ്റെ മനസ്സിലേക്ക് ആ പേരും മുഖവും ഒന്നും കൂടി കടന്നു വന്നത്. സ്കൂളിൽ പഠിക്കുമ്പോൾ എൻ്റെ ഫ്രണ്ടായിരുന്ന നീതുവിന്റെ അമ്മയുടെ പേര്. അതുമാത്രമല്ല, എൻ്റെ കൗമാരപ്രായത്തിൽ എൻ്റെ സ്വപ്ന സുന്ദരികളിൽ ഒരാൾ കൂടിയായിരുന്നു ഗിരിജ ചേച്ചി. നീതു എൻ്റെ നല്ലൊരു ഫ്രണ്ടായതുകൊണ്ടും ഇടയ്ക്കൊക്കെ ഉള്ള വീട്ടിൽ ഓരോരോ ആവശ്യങ്ങൾക്ക് പോകാറുള്ളത് കൊണ്ടും ഗിരിജ ചേച്ചിക്ക് എന്നെ വലിയ കാര്യമായിരുന്നു. എന്നാൽ സ്കൂൾ പഠനമെല്ലാം കഴിഞ്ഞ് പല പല കോളേജിലൊക്കെ പോയപ്പോൾ അവളുമായുള്ള അടുപ്പമൊക്കെ കുറഞ്ഞു വന്നു. പതിയെ പതിയെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇല്ലാതെയായി. അങ്ങനെ ഫാർമസിയിൽ എൻ്റെ പേര് വിളിച്ചു. ഞാൻ മരുന്ന് വാങ്ങാൻ ചെന്നപ്പോഴാണ് നേരത്തെ കണ്ട ഗിരിജ ചേച്ചി ബില്ലടയ്ക്കുവാനായി കൗണ്ടറിലേക്ക് വരുന്നത്. പേരും വീട്ടുപേരും സിസ്റ്റർ ഉറപ്പുവരുത്തുന്നത് കേട്ടപ്പോൾ എനിക്ക് 100% മനസ്സിലായി ഞാൻ ഉദ്ദേശിച്ച ആള് തന്നെ. ഞാൻ മരുന്ന് വാങ്ങിച്ചിട്ട് മുഖം തിരിച്ച് ചേച്ചിയോട് ചോദിച്ചു, ചേച്ചിക്ക് എന്നെ മനസ്സിലായോ? ഞാൻ എൻ്റെ മാസ്ക് പതിയെ ഒന്ന് താഴ്ത്തി. ഭാഗ്യം കൊണ്ടാണോ എന്നറിയത്തില്ല, ചേച്ചി എന്നെ തിരിച്ചറിഞ്ഞു. അങ്ങനെ മരുന്നിനു വേണ്ടി ചേച്ചിയുടെ പേര് വിളിക്കുന്നത് വരെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഓരോ കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. അതിനിടയിൽ ചേച്ചി ചേച്ചിയുടെ വിശേഷങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. അപ്പോഴാണ് നീതു ഇപ്പോൾ UK-യിലാണെന്നും നീതുവിന്റെ അച്ഛനുമായി ചില അഭിപ്രായ വ്യത്യാസം മൂലം ഡൈവോഴ്സ് ആയെന്നും ഗിരിജ ചേച്ചിക്ക് ജോലി ഉള്ളതുകൊണ്ട് അവിടെ അടുത്ത് തന്നെ ഒരു വീട് വാങ്ങി അവിടെയാണ് താമസമെന്നുമൊക്കെ എന്നോട് പറഞ്ഞു. വിട്ടുമാറാത്ത തലവേദന ഉള്ളതുകൊണ്ട് ഡോക്ടറെ കാണാൻ വന്നതാണെന്നും പറഞ്ഞു.
മരുന്ന് വാങ്ങിച്ച് ഞങ്ങൾ ഒരുമിച്ച് ആശുപത്രിയുടെ പുറത്തേക്ക് നടന്നു. പുറത്തെത്തിയപ്പോൾ ചേച്ചി പോകാനായിട്ട് ഓട്ടോ വിളിക്കാൻ തുനിഞ്ഞു. ഞാൻ പറഞ്ഞു, വേണ്ട ചേച്ചി, ഞാൻ അങ്ങോട്ട് കൊണ്ടുവിടാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ചേച്ചി ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചെങ്കിലും എന്റെ നിർബന്ധം കൊണ്ട് അവസാനം ഞങ്ങൾ ഒരുമിച്ച് എന്റെ കാറിൽ തന്നെ യാത്ര തിരിച്ചു. വീട്ടിലേക്ക് പോകുന്ന വഴി ക്യാമറയുടെ സർവീസ് സെന്റർ ഉള്ളതുകൊണ്ട് ഞാൻ ചേച്ചിയോട് എന്റെ ക്യാമറ ഒന്ന് സർവീസിന് കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞു. പോകുന്ന വഴിയിൽ അതും കൊടുത്തിട്ടാണ് ചേച്ചിയെ വീട്ടിലെത്തിച്ചത്. എന്നോട് വീട്ടിൽ കയറിയിട്ട് പോകാമെന്ന് പറഞ്ഞെങ്കിലും എനിക്ക് അത്യാവശ്യ തിരക്കുകൾ ഉള്ളതുകൊണ്ട് മറ്റൊരിക്കൽ ആകാമെന്ന് ഞാൻ പറഞ്ഞു. പരസ്പരം മൊബൈൽ നമ്പറും കൈമാറി ഞങ്ങൾ അങ്ങനെ പിരിഞ്ഞു. അങ്ങനെ ഞാൻ വീട്ടിലെത്തി. കുളിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും സമയം 4 മണിയായിരുന്നു. പിന്നെ മൊബൈലിൽ കുറച്ചു നേരം സിനിമയൊക്കെ കണ്ട് രാത്രിയിൽ കിടക്കാൻ നേരം ചേച്ചി വാട്സപ്പിൽ ഉണ്ടോ എന്ന് നോക്കിയേക്കാം എന്ന് കരുതി. നോക്കിയപ്പോൾ ചേച്ചി ഓൺലൈനിലുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ വെറുതെ ചേച്ചിക്കൊരു മെസ്സേജ് അയച്ചു. തലവേദന എങ്ങനെയുണ്ടെന്ന് ചോദിച്ച്. മെസ്സേജ് ഡെലിവേർഡ് ആയതല്ലാതെ റീപ്ലൈ ഒന്നും വന്നിരുന്നില്ല. അങ്ങനെ ഞാൻ കിടന്നങ്ങ് ഉറങ്ങിപ്പോയി. പിറ്റേന്ന് രാവിലെ എണീറ്റപ്പോഴാണ് ചേച്ചിയുടെ മെസ്സേജ് കണ്ടത്. ഉറങ്ങിപ്പോയത് കൊണ്ടാണ് മെസ്സേജ് അയക്കാതിരുന്നതെന്ന്. ഞാനൊരു ഗുഡ് മോർണിംഗ് അയച്ചു. ഉച്ച കഴിഞ്ഞപ്പോഴാണ് അതിന് റീപ്ലൈ വന്നത്. ഓഫീസിലേക്ക് വന്നിരുന്നു. ലഞ്ചിന് നെറ്റ് ഓണാക്കിയപ്പോഴാണ് മെസ്സേജ് കണ്ടതെന്ന്. അങ്ങനെ ഞങ്ങൾ ചെറിയ രീതിയിൽ രാത്രിയിലൊക്കെ ചെറിയ ചെറിയ മെസ്സേജുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കാൻ തുടങ്ങി. എന്നെ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ട കാര്യം നീതുവിനോട് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു. അവളുടെ അന്വേഷണം പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ പറഞ്ഞ് ചേച്ചി എനിക്ക് മെസ്സേജ് വിട്ടു. എന്റെ വാട്സപ്പ് പ്രൊഫൈലിൽ ഇട്ടിരുന്ന ഫോട്ടോ നല്ലതാണെന്നും ആരാ ഇതൊക്കെ എടുക്കുന്നതെന്നും എന്നോട് ചോദിച്ചു. ക്യാമറ ഉള്ളതുകൊണ്ട് കൂട്ടുകാർ കൂടി എടുക്കുന്നതാണെന്ന് ഞാൻ പറഞ്ഞു. നീ പണ്ടത്തെക്കാളൊക്കെ മാറി, നിന്നെ കാണാൻ ഇപ്പോൾ കുട്ടിത്തമൊക്കെ മാറി നല്ല ഗ്ലാമർ ആയിട്ടുണ്ട്, ചേച്ചി പറഞ്ഞു. ഞാൻ thanks പറഞ്ഞു. ചേച്ചിയുടെ ഫോട്ടോയും കൊള്ളാം, സൂപ്പറാണ് ചേച്ചിയുടെ ഫോട്ടോയും. ആ വീക്കെൻഡ് ആയില്ലേടാ, നിനക്കെന്താ വീക്കെൻഡിൽ പരിപാടി? ഞാൻ പറഞ്ഞു, ഒന്നുമില്ല, ഞാൻ ഈ ആഴ്ച ഫ്രീ ആണ്. ചേച്ചിക്കോ? എനിക്ക് കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്, പിന്നെ പുറത്തൊക്കെ പോയിട്ട് കുറച്ചു നാളായി, അതുകൊണ്ട് മാളിലൊക്കെ ഒന്ന് കറങ്ങണമെന്ന് വിചാരിക്കുന്നു. ആ അത് ശരി, ഞാൻ പിന്നെ ഇടയ്ക്കൊക്കെ പലയിടത്തോട്ടും പോകാറുള്ളത് കൊണ്ട് ആ പരാതിയില്ല. ചേച്ചി ആരുടെ കൂടെയാണ് പോകുന്നത്? കൂടെ ജോലി ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ? ഇല്ല, ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്, ചേച്ചി പറഞ്ഞു. എങ്കിൽ ഇത്തവണ ചേച്ചി ഒറ്റയ്ക്ക് പോകണ്ട, ഞാനും കൂടി വരാം.
ഓ, നീയും ഫ്രീ ആണല്ലോ, എങ്കിൽ നമുക്ക് ഒരുമിച്ച് പോകാം. അങ്ങനെയാവുമ്പോൾ എനിക്കൊരു സഹായവും ആവും. ശരി ചേച്ചി, എപ്പോൾ പോണമെന്ന് പറഞ്ഞാൽ മതി. നമുക്ക് ശനിയാഴ്ച പോകാമടാ. സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് ഓഫീസുമില്ല. സമയമൊക്കെ ഞാൻ നാളെ പറയാം. ഓക്കെ ചേച്ചി. ഓക്കെ, എങ്കിൽ ഗുഡ് നൈറ്റ്. ഞങ്ങൾ ഗുഡ് നൈറ്റ് പറഞ്ഞു കിടന്നു. നാളത്തെ ഒരു ദിവസം കഴിയാൻ വേണ്ടി ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. പിറ്റേ ദിവസം വൈകുന്നേരമായപ്പോൾ ചേച്ചി എന്നെ വിളിച്ചു. നാളെ നമുക്ക് ഒരു 10 മണിയാവുമ്പോൾ പോകാം. ശരി ചേച്ചി, ഞാൻ റെഡി. ആ, നീ ആ കൊടുത്ത ക്യാമറ കിട്ടിയോ? കിട്ടിയെങ്കിലേ അതും കൂടി ഒന്ന് എടുത്തു. ശരി, എടുത്തോളാം ചേച്ചി. ഞാൻ ഓക്കെ പറഞ്ഞു. അന്ന് രാത്രി ചേച്ചി പിന്നെ ഓൺലൈനിൽ വന്നില്ല. അതുകൊണ്ട് ഞാൻ നാളത്തെ ദിവസം ഓർത്തിട്ട് സുഖമായി കിടന്നുറങ്ങി. പിറ്റേ ദിവസം 9 മണിയായപ്പോൾ ചേച്ചി എന്നെ ഫോണിൽ വിളിച്ചു. ഞാൻ ഫോണെടുത്ത് ഹലോ പറഞ്ഞു. നീ ഇതുവരെ എഴുന്നേറ്റില്ലേടാ? ഞാൻ പറഞ്ഞ കാര്യം നീ അങ്ങ് മറന്നു പോയോ? ഇല്ല ചേച്ചി. അത് കൊള്ളാം, ഞാനങ്ങ് മറക്കുവോ? ദാ ഞാൻ പെട്ടെന്ന് റെഡിയാകും. ശരി ശരി, ചേച്ചി പറഞ്ഞു. പിന്നെ ഞാൻ വീടിന്റെ ഗേറ്റിനടുത്ത് നിൽക്കാം, നീ എളുപ്പം എത്തിയേക്കണം. ഞാൻ 10 മണിയായപ്പോഴേക്കും റെഡിയായി ചേച്ചിയെ വിളിക്കാനായിട്ട് പോയി. ചേച്ചി പറഞ്ഞതുപോലെ തന്നെ ഗേറ്റിനടുത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ചേച്ചിയെയും കാറിൽ കയറ്റി ഞങ്ങൾ അടുത്തുള്ള മാളിലേക്ക് പോയി. കുറച്ചുനേരം അങ്ങനെ മാളിലൊക്കെ ഞങ്ങൾ കറങ്ങി നടന്നു. സൂപ്പർ മാർക്കറ്റിൽ കയറി അത്യാവശ്യമുള്ളതൊക്കെ ചേച്ചി വാങ്ങി. ആഹാരമെല്ലാം കഴിഞ്ഞ് 4 മണിയായപ്പോഴേക്കും കാറ് കിടക്കുന്നിടത്തേക്ക് പോയി. അതിനിടയിൽ ഞങ്ങൾ ഒരുപാട് സംസാരിച്ചു. ചേച്ചിയും വാതോരാതെ സംസാരിച്ചു. വളരെ ഫ്രീ ആയിട്ടായിരുന്നു ചേച്ചി സംസാരിച്ചതും ഇടപഴകിയതുമൊക്കെ. കാറിൽ കയറിയപ്പോ എന്നോട് ക്യാമറ എടുത്തിട്ടില്ലേ എന്ന് ചോദിച്ചു. ഞാൻ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ചേച്ചിക്ക് കുറച്ച് ഫോട്ടോ എടുത്തു തരണമെന്ന് പറഞ്ഞു. അതുകൊണ്ടായിരിക്കും ചേച്ചി മേക്കപ്പ് ഒക്കെ ഇട്ട് അടിപൊളിയായിട്ട് വന്നിരിക്കുന്നത്, ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പോടാ, ചേച്ചിയും ചിരിച്ചു. നീ നല്ല സീനറിയൊക്കെയുള്ള ഒരു സ്ഥലത്തേക്ക് വണ്ടി വിട്. അങ്ങനെ ഞങ്ങൾ പോയി ചേച്ചിയുടെ കുറെ ഫോട്ടോയും ഒക്കെ എടുത്ത് തിരിച്ച് ചേച്ചിയെ വീട്ടിൽ കൊണ്ടുചെന്ന് വിട്ടു. ഇപ്രാവശ്യവും ചേച്ചി വീട്ടിലേക്ക് ക്ഷണിച്ചു. എനിക്ക് ചില അത്യാവശ്യങ്ങൾ ഉള്ളതുകൊണ്ട് ഇപ്രാവശ്യവും ഞാൻ വീട്ടിലേക്ക് കയറിയില്ല. രാത്രിയിൽ ഫോട്ടോ ഒക്കെ ചേച്ചിക്ക് സെൻഡ് ചെയ്ത് കൊടുത്തു. ചേച്ചിക്ക് വളരെ സന്തോഷമായി. അന്ന് രാത്രിയിൽ ചേച്ചിയുമായിട്ട് നല്ല രീതിയിൽ തന്നെ സംസാരിച്ചു. മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ടാൽ ചേച്ചി അടിപൊളിയായിരിക്കും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ സംസാരത്തിന്റെ സമയം വർദ്ധിച്ചു. ഇടയ്ക്കൊക്കെ ഞാൻ സംസാരിച്ചപ്പോൾ ദ്വയാർത്ഥങ്ങളൊക്കെ കയറി വന്നു. ചേച്ചിയും അതൊക്കെ ആസ്വദിക്കാൻ തുടങ്ങി. ഒരു ദിവസം ചേച്ചി എന്നെ വിളിച്ചിട്ട് വ്യാഴാഴ്ച നീ ഫ്രീ ആണോ, നിനക്കെന്റെ വീട് വരെ ഒന്ന് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
ഉച്ചഭക്ഷണം അവിടുന്ന് കഴിക്കാമെന്നും പറഞ്ഞു. എന്താണെന്ന് ചോദിച്ചപ്പോൾ അന്ന് ചേച്ചിയുടെ പിറന്നാളാണെന്നും ചേച്ചി ഒറ്റയ്ക്കായതുകൊണ്ട് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം എന്നൊക്കെ പറഞ്ഞു. ഞാൻ തലേ ദിവസം വിളിച്ച് ഒരു കേക്കിന് ഓർഡർ കൊടുത്തു. പിന്നെ ചേച്ചിക്ക് ഒരു ജോഡി ഡ്രസ്സും വാങ്ങി. അങ്ങനെ വ്യാഴാഴ്ച ഒരു 12 മണിയോടെ ഞാൻ ചേച്ചിയുടെ വീട്ടിലെത്തി. കോളിംഗ് ബെല്ലടിച്ചു. കതക് തുറന്നപ്പോ ഞാൻ ശരിക്കും ഞെട്ടി. ചേച്ചി ഒരു സെറ്റ് സാരിയൊക്കെ ഉടുത്ത് ഒരു ചന്ദനക്കുറിയൊക്കെ ഇട്ട് നിൽക്കുന്നത് കണ്ടപ്പോൾ തന്നെ എനിക്ക് എൻ്റെ ഉള്ളിൽ എന്തോ ഫീൽ ചെയ്തു, വല്ലാത്തൊരിഷ്ടം പോലെ. ഞാൻ എൻ്റെ കയ്യിലിരുന്ന കേക്കും ഒരു കവറും കൂടി ചേച്ചിയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് ഒരു ബർത്ത്ഡേ വിഷും ചെയ്തു. ചേച്ചി thanks പറഞ്ഞു. എന്നിട്ട് എന്നെ അകത്തേക്ക് ക്ഷണിച്ചു. എന്തിനാടാ നീ ഇതൊക്കെ വാങ്ങിയത്? ചേച്ചി ചോദിച്ചു. എങ്ങനെയാ ചേച്ചി വെറും കൈയോടെ കയറി വരുന്നത്? നീ ഇത് വിളിച്ചിരുന്നോ? ഓ, അവൾക്ക് ഇതൊന്നും ഓർമ്മയില്ലടാ മോനെ. ചേച്ചി വിഷമിക്കണ്ട, ഞാൻ വന്നില്ലേ. എങ്കിൽ നമുക്ക് കേക്ക് മുറിച്ചാലോ? അങ്ങനെ ഞങ്ങൾ കേക്ക് മുറിച്ചു. പരസ്പരം വായിൽ വെച്ചു കൊടുത്തു. വായിൽ എൻ്റെ കൈവച്ചപ്പോ ചേച്ചി എൻ്റെ വിരലിൽ ഒന്ന് മൃദുവായി കടിച്ചു. എന്നിട്ട് ചേച്ചി വായിലേക്കിട്ടു. ആഹാരമൊക്കെ കഴിച്ച് പായസം എടുത്തപ്പോ പിന്നെ കുടിക്കാമെന്ന് പറഞ്ഞു. ഞാൻ ക്യാമറ എടുത്ത് ബാൽക്കണിയിൽ നിന്ന് കുറച്ച് ഫോട്ടോ എടുത്തു തരാമെന്ന് ചേച്ചിയോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ ചേച്ചിക്ക് സന്തോഷമായി. അങ്ങനെ സാരി ഉടുത്ത് നിൽക്കുന്ന കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് എന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് നിന്ന് കുറെ സെൽഫികളും എടുത്തു. ചേച്ചിക്ക് എതിർപ്പുള്ളതായി എനിക്ക് തോന്നിയില്ല. ഞങ്ങളെടുത്ത ഫോട്ടോ ഒക്കെ നോക്കുന്ന സമയം ചേച്ചി പായസം കിഴക്കേ വീട്ടിൽ കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു പോയി. ചേച്ചി തിരിച്ചു വന്നപ്പോൾ ഞാൻ കൊണ്ടുവന്ന കവർ കൊടുത്തിട്ട് ഇതിട്ടുകൊണ്ട് വരാൻ പറഞ്ഞു. ഇതിട്ട് ഫോട്ടോ എടുത്താൽ അടിപൊളിയായിരിക്കും എന്ന് ഞാൻ ചേച്ചിയോട് പറഞ്ഞു. എന്നിട്ട് ഞാൻ ചേച്ചിയുടെ ഫോട്ടോ ഒക്കെ നോക്കി അവിടെ ഇരുന്നു. എല്ലാം കാണിച്ചാണ് ചേച്ചി ഫോട്ടോകൾക്ക് പോസ് ചെയ്തിരിക്കുന്നത്. സൈഡ് വ്യൂവിൽ എല്ലാം കാണാമായിരുന്നു. ഫോട്ടോസിലെല്ലാം ചേച്ചി അതിസുന്ദരിയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ട് ഞാൻ ചെന്ന് വാതിൽ തുറന്നത്. നോക്കിയപ്പോൾ കിഴക്കേ വീട്ടിലെ സ്ത്രീ പായസം കൊണ്ടുപോയി പാത്രം കൊടുക്കാൻ വന്നതാണ്. ഒരു 50 വയസ്സിനോടടുത്ത് പ്രായമുള്ള നൈറ്റി ധരിച്ച ഒരു സ്ത്രീ എന്നോട് ചേച്ചിയെ തിരക്കി. അകത്തുണ്ട്, വിളിക്കണോ എന്ന് ചോദിച്ചപ്പോൾ വേണ്ട, ഈ പാത്രം അങ്ങ് കൊടുത്തേരെ എന്ന് പറഞ്ഞു. എന്നിട്ട് അവർ പോയി. ഞാൻ വാതിലടച്ചിട്ട് സെറ്റിയിൽ ഫോണും നോക്കി ഇരിപ്പുറപ്പിച്ചു. കുറച്ചു കഴിഞ്ഞ് ഞാൻ വാങ്ങിക്കൊടുത്ത ഡ്രസ്സും ഇട്ടുകൊണ്ട് ചേച്ചി പുറത്തേക്ക് വന്നു. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ചേച്ചിക്ക് ഒന്നിനും എതിർപ്പൊന്നുമില്ലെന്ന്. ചേച്ചി പുറത്തേക്ക് വന്നിട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സൂപ്പറായിട്ടുണ്ട് ചേച്ചി. ഈ വേഷത്തിൽ ചേച്ചിയെ കണ്ടാൽ ചെറുപ്പക്കാർ പുറകിൽ നിന്ന് മാറില്ല. ചേച്ചി എന്റെ ചെള്ളയ്ക്കൊരു നുള്ളു തന്നു. പോടാ ചെക്ക എന്ന് പറഞ്ഞ്. നമ്മൾ മാത്രമുള്ളത് കൊണ്ടാ ഞാനിതിട്ടത്, മാത്രമല്ല ഇവിടെ അകത്തായതുകൊണ്ടും. ചേച്ചി ആ ഡ്രസ്സിൽ തിരിച്ചും മറിച്ചുമൊക്കെ നിർത്തി കുറെ ഫോട്ടോസ് എടുത്തു. ചേച്ചി ശരിക്കും അതൊക്കെ ആസ്വദിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ എടുത്ത ഫോട്ടോസൊക്കെ ക്യാമറയിൽ കൂടി കാണാൻ സെറ്റിയിൽ ഇരുന്ന നേരം ചേച്ചി പോയി പായസം എടുത്തുകൊണ്ടുവന്നു. കാല് സെറ്റിയിൽ കയറ്റി വെച്ചാണ് ചേച്ചി ഇരുന്നത്. ഞാൻ ചേച്ചിയെ ഒന്ന് നോക്കി. ചേച്ചിയുടെ മുഖം ചുവന്നു തുടുത്തിരുന്നു. പെട്ടെന്നാണത് സംഭവിച്ചത്. ചേച്ചി എന്റെ കയ്യിൽ കയറി പിടിച്ച് ഒരു കള്ളച്ചിരിയോടുകൂടി എന്നെ ചേച്ചിയുടെ മുറിയിലേക്ക് കൊണ്ടുപോയി.